പന്തളത്തെ അശാസ്ത്രീയ നികുതി പിരിവിനെതിരെ ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ.
പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. പന്തളത്ത് നികുതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങളും നമ്മുടെ നികുതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം പുതിയ ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം നമ്മൾ വിളിച്ചത്.
നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ പന്തളത്തിനെ സംബന്ധിച്ച് ഇവിടെ നികുതി, അമിതമായ നികുതിയാണ് ഈ നാട്ടിൽ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാന പങ്കാളികളെന്ന് പറയുന്നത്, ഇതിന്റെ ഗുണഭോക്താക്കൾ ഇത് ആരാണെന്ന് ചോദിച്ചാൽ അത് നഗരസഭയാണ്. നമ്മൾ ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ രൂപീകരിച്ചതിന് ശേഷം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇവിടെ നികുതി പിരിവ് നിർത്തി, താൽക്കാലിക ഭാഗികമായിട്ട് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി. കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ ഞങ്ങൾ അവിടെ പങ്കെടുക്കുകയുണ്ടായി. ഞങ്ങൾ പങ്കെടുത്തപ്പോൾ അവരുടെ ഒരു അവർ പരസ്പരം പ്രമേയം അവതരിപ്പിച്ചു, ഒരു പേരിനൊരു പ്രമേയം അവതരിപ്പിച്ചു. അതിനുശേഷം പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന തരത്തിലാണ് അവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോയത്. രാഷ്ട്രീയപരമായിട്ട് ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിയായിരുന്നു. ഇതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണം എന്നുള്ള തരത്തിലല്ല അവിടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നമുക്കിപ്പോ ഇവിടെ പലർക്കും നമ്മൾ ഇതിന്റെ ഒന്നാമത്തെ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഗരസഭയാണെന്ന് എന്തുകൊണ്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തനത് ഫണ്ട് വർദ്ധിപ്പിക്കുകയാണ്. ഈ മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് ഇപ്പൊ നമുക്കറിയാൻ കഴിഞ്ഞ ഏകദേശം 6 കോടി രൂപയോളം ഇതുവരെ അവർ പിരിച്ചെടുത്തു കഴിഞ്ഞു. ഈ നാട്ടിലെ സാധാരണക്കാരന്റെയും വ്യവസായികൾക്കും എല്ലാം ഒരുപോലെ ബാധിച്ചിരിക്കുകയാണ്. 100 രൂപ നികുതി കൊടുക്കുന്നവന് 20,000 രൂപ നികുതി വരുന്നു. 1000 രൂപ നികുതി വന്നവന് ലക്ഷക്കണക്കിന് രൂപ നികുതി വരുന്നു. അപ്പൊ ഇത് എന്താണ് ഇതിനകത്തെ പ്രധാന കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നികുതി വർദ്ധിപ്പിക്കുന്നു, ഈ തനത് ഫണ്ട് അതനുസരിച്ച് കൂട്ടുന്നു. അതിനുവേണ്ടിയാണ് ഇവര് ഒത്തൊരുമിച്ച് അവിടെ കൂടിയിരിക്കുന്നത്. അപ്പം നമുക്ക് പറയാനുള്ളത്, മുനിസിപ്പാലിറ്റി കൗൺസിൽ യോഗമാണെങ്കിൽ ഈ മുനിസിപ്പാലിറ്റിയുടെ പ്രധാന ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സർക്കാരാണ് ഇവിടെ ഈ സോഫ്റ്റ്വെയറിൽ, കെ സ്മാർട്ട് എന്ന സോഫ്റ്റ്വെയറിൽ സർക്കാർ തിരുവനന്തപുരത്ത് നിന്ന് നിർദ്ദേശിച്ചിരിക്കുന്നതാണ്. അതനുസരിച്ചാണ് ഇവിടെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. അതേസമയം നമുക്ക് വ്യക്തിപരമായ അനുഭവങ്ങളുണ്ട്. ഇവിടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിന് വേണ്ട തിരുത്തലുകൾ വരുത്താൻ പറ്റും, അതിവിടെ നടപ്പിലാക്കുന്നില്ല.
എല്ലാവർക്കും ശോഭായുടെ ശ്രീ സെക്രട്ടറി മെമ്പേഴ്സിന് നമസ്കാരം. ഈ ഒരു സംരംഭം പന്തളത്തെ പൊതുജനങ്ങളെ കുറച്ച് ബോധവാന്മാരാക്കുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ഇവിടെ ഇതിന്റെ പശ്ചാത്തലമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഞാനിതിന്റെ ഇംപ്ലിമെന്റിങ് രീതിയെക്കുറിച്ച് പറയാനാണ് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന്, നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെല്ലുമ്പോൾ അത് സർക്കാർ പറയുന്നതാണ് ചെയ്യുന്നത്. കാരണം സാധാരണ ജനങ്ങൾ അത് വിശ്വസിക്കുമോ? രാജ്യത്ത് നിലവിലുള്ള ഒരു ത്രിതല സംവിധാനം അനുസരിച്ച് പഞ്ചായത്ത് രാജ് ആക്ട് കേന്ദ്ര ഗവൺമെന്റ് പാസാക്കി അതിനനുസരിച്ച് ഒരു മോഡൽ റൂൾസ് ഉണ്ടാക്കി അത് അതാത് സംസ്ഥാനങ്ങളാണ് അതിന് വേണ്ട നിയമങ്ങൾ ചട്ടങ്ങൾ രൂപീകരിക്കുന്നത്. ആ നിയമങ്ങളും ചട്ടങ്ങൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് അവർക്ക് അതിന് വേണ്ട തീരുമാനങ്ങൾ എടുക്കാം. അതാണ് യഥാർത്ഥമായിട്ട് രാജ്യത്ത് നിലവിലുള്ള രീതി. ഇതിന് വിരുദ്ധമായിട്ടാണ് നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ ചെല്ലുമ്പോൾ സർക്കാരിന്റെ പറഞ്ഞനുസരിച്ചാണ് ചെയ്യുന്നത്. തെറ്റാണ്. ഇത് സ്വയംഭരണ സ്ഥാപനമാണ്. അവർക്ക് ഇതിന്റെ പെർവ്യൂവിൽ നിന്നുകൊണ്ട് അവർക്ക് തീരുമാനമെടുത്ത് ഇംപ്ലിമെന്റ് ചെയ്യാം. രണ്ടാമത്തെ കാര്യം, ഇംപ്ലിമെന്റ് ചെയ്ത രീതി തികച്ചും തെറ്റാണ്. അതിനകത്ത് രണ്ട് കാര്യങ്ങൾ ഞാൻ ബോധ്യപ്പെട്ട രണ്ട് കാര്യങ്ങൾ ആണ് ഇവിടെ സംസാരിക്കുന്നത്. ഒന്ന്, ഒരു ബിൽഡിംഗ് വസ്തു കെട്ടിട നികുതി എന്നാ പറയുന്നത്. വസ്തു ഇതിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾ അടച്ച രസീത് കൊണ്ടുപോകണം. നമ്മൾ 25 വർഷം അടച്ച രസീത് സൂക്ഷിക്കുക എന്നുള്ളത് നിങ്ങളുടെ ജോലിയാണ്, ഞങ്ങളുടെ ജോലിയല്ല എന്ന തരത്തിലാണ് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ സംസാരിക്കുന്നത്. തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്, എന്താ ഇവിടെ ഇല്ലേ ചോദിക്കുമ്പോൾ ഇവിടെ രേഖകളൊന്നും ലഭ്യമല്ല. ഇത് തെറ്റാണ്. അതിന് ആധികാരികമായിട്ടുള്ള രേഖകൾ ആണ് ഞാനിവിടെ ഉദ്ധരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടും തെറ്റാണ്. മൂന്നാമത്തെ കാര്യം, നമ്മളെ വസ്തുനികുതിയെ സംബന്ധിച്ച് ഡിമാൻഡ് നോട്ടീസ് ചോദിച്ചാൽ ജനങ്ങളെ ചോദിച്ചാൽ കൊടുക്കും. അത്രയധികം നിർബന്ധിച്ച് നിർദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കുന്നത് തന്നെ ഓരോ പ്രാവശ്യവും കൊടുക്കുന്നത് ഓരോ തരത്തിലാണ്. അതിനുള്ള ആധികാരികമായിട്ടുള്ള രേഖ എൻ്റെ കയ്യിലുണ്ട്. മാധ്യമ സുഹൃത്തുക്കൾക്ക് പരിശോധിക്കാം. എനിക്ക് തന്ന ഡിമാൻഡ് നോട്ടീസ് വെർബലായിട്ട് പറഞ്ഞത് 30,000 രൂപയാണ്. ഞാനത് നോട്ടീസ് കൊടുത്തപ്പോൾ അത് 14,666 രൂപയായിട്ട് മാറി. പിന്നെ ഞാൻ അതിന് എക്സ്പ്ലനേഷൻ ചോദിച്ചപ്പോൾ അത് 6,600. അടുത്ത ഡിമാൻഡ് നോട്ടീസ് വന്നിരിക്കുന്നത് 6,668 രൂപ. അപ്പൊ ഇതിന്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് ആവശ്യപ്പെടുന്നു.
ആവശ്യപ്പെട്ടതനുസരിച്ച് തന്നിരിക്കുന്നതിൽ പ്രോപ്പർട്ടി ടാക്സ് 1340 രൂപ ഇയർലി ടാക്സ് ആണ്. അത് രണ്ടായിട്ട് കാണിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് 670, സെക്കൻഡ് ഹാഫ് 670. ലൈബ്രറി സെസ് 67 രൂപ, സർവീസ് സെസ് 185 രൂപ. അപ്പോൾ ഒരു വർഷം മൊത്തമായിട്ട് വരുന്നത് 1595 രൂപയാണ്. ഇത് രണ്ട് ഫ്ലോറാണ്. ഇതിന്റെ പഴക്കം യാതൊരു രേഖയും ലഭ്യമല്ല എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥർ തന്നെ തന്ന റെക്കോർഡാണിത്. 23 വർഷം വളരെ കറക്റ്റാണ്. 2000-ലാണ് ഞാൻ വീട് വെച്ചത്. വളരെ കറക്റ്റാണ്. അപ്പം ഇവര് പൊതുജനങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പൊതുജനങ്ങളെ കബളിപ്പിക്കുക, ഇത് തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. മൂന്ന് തരത്തിലുള്ള നോട്ടീസ്, ഡിമാൻഡ് നോട്ടീസ്, ഇത് തികച്ചും വൈരുദ്ധ്യമാണ്. ഇതിന് കേരള സർക്കാരോ കേന്ദ്ര സർക്കാരോ ഒന്നുമല്ല ഇതിന് ബാധ്യതപ്പെട്ടവർ. ഇത് മുനിസിപ്പാലിറ്റി തന്നെ, മുനിസിപ്പാലിറ്റിയിലെ ഭരണകർത്താക്കളും അവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദവും, അത് യാതൊരു സംശയവുമില്ല. മാധ്യമ സുഹൃത്തുക്കൾക്ക് ഇത് പരിശോധിക്കാം. രണ്ടാമതൊരു കാര്യം, ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന മുനിസിപ്പാലിറ്റിയിലുള്ള രേഖകൾ നമ്മൾ ചോദിച്ചാൽ പറയുക അതില്ല എന്ന് പറയും. നമ്മൾ ബോധപൂർവം അല്ലെങ്കിൽ വിവരാവകാശ പ്രകാരം ചോദിച്ചു കഴിയുമ്പോൾ എല്ലാ രേഖയും അവിടെ ഉണ്ട്. ഇത് പൊതുജനങ്ങളെ കബളിപ്പിക്കുക. പൊതുജനങ്ങളെ കബളിപ്പിക്കാനുള്ള ഒരു സ്ഥാപനമല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറയുന്നത്. ഈ രാജ്യത്ത് നികുതി കൊടുക്കുന്നതിന് പൗരബോധമുള്ള ഒരു പൗരനും എതിരാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നികുതി കൊടുത്തെങ്കിലേ ആ പ്രദേശത്തിന്റെ അല്ലെങ്കിൽ ആ സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ വികസനം നടക്കുകയുള്ളൂ. ഇതിനെ സംബന്ധിച്ച് പൗരന്മാരെല്ലാം ബോധവാന്മാരാണ്. പക്ഷേ ഇത് ചെയ്യുന്നത് ആ നികുതി തങ്ങളുടെ കീശയിലാക്കാൻ വേണ്ടി എന്ന് തന്നെ പറഞ്ഞാലും തെറ്റില്ല. കാരണം അത്തരത്തിലുള്ള റെക്കോർഡുകളാണ് നമുക്ക്
ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബുക്ക് കൂടി നമ്മുടെ വീടുകളിൽ കരുതണം എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ഒരു വർഷത്തോളമായി നിയമസഭ, പന്തളം നഗരസഭയുടെ ഓരോ പ്രശ്നങ്ങളിലും നാം ഓരോരുത്തരും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം മിക്കവാറും നഗരസഭയിൽ ഏകദേശം 17,000-ത്തോളം കെട്ടിടങ്ങളിൽ ഭൂരിഭാഗവും 80% വീടുകൾക്കും കെട്ടിടങ്ങൾക്കും UA അടിച്ചിരിക്കുകയാണ്. ആ UA ഒട്ടിക്കുന്ന സമയത്ത് തന്നെ പലരും ഈ ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ അത് UA എന്ത് കാരണം കൊണ്ടാണ്, എന്ത് മാനദണ്ഡത്തിലാണ് നിങ്ങൾ പതിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവർക്കതിന് പറയാൻ ഉത്തരവില്ല. നമ്മളെ വീട്ടുകാരോട് പറഞ്ഞ് മനസ്സിലാക്കാനുള്ളൊരു അറിവ് അവർക്കില്ല. മനസ്സിലാക്കിയിടത്തോളം അവർ കരാർ ജോലിക്കാരാണ്. അവരെ കൊണ്ട് എക്സ്ട്രാ വർക്കുകൾ എന്തോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് UA അടിച്ചിട്ട് വന്നേരെ എന്ന് പറഞ്ഞു വിട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നഗരസഭാ ഉദ്യോഗസ്ഥർക്ക് പോലും ഇതിനെക്കുറിച്ച് നിയമങ്ങളോ ചട്ടങ്ങളോ അറിയത്തില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ നിയമങ്ങളിലൊക്കെ പറയുന്നത് ഒരു കാർ ഷെഡോ പട്ടിക്കൂട് എരുത്തില തുടങ്ങിയ എക്സ്ട്രാ വർക്കുകൾക്കൊന്നും അധിക നികുതി പാടില്ല, അങ്ങനെയുള്ളതിനൊന്നും UA ഒട്ടിക്കാൻ പാടില്ല എന്ന് പറയുന്ന സമയത്താണ് ഇവർ വീട് പഴയ കാലപ്പഴക്കം കൊണ്ട് ലീക്ക് വരുന്ന വീടുകൾക്കും ഒക്കെ ഒരു റൂഫ് ഇട്ടാൽ അതിനെല്ലാം UA ഒട്ടിച്ചിട്ട് പോയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത് സംബന്ധമായി പല പ്രാവശ്യം നമ്മൾ പന്തളം നഗരസഭയ്ക്കൊക്കെ നിവേദനങ്ങൾ കൊടുക്കുകയും അതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ അതിനൊരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ സമയത്താണ് ഇപ്പോൾ പുതിയ നികുതി വർധനവ് എന്ന് പറയുന്നത്. നികുതി വർധനവ് കാലാകാലങ്ങൾ നികുതി അടയ്ക്കേണ്ടതും അടയ്ക്കാൻ ബാധ്യസ്ഥരുമാണ്. അതിന്റെ സർക്കാരിന്റെ ഉത്തരവനുസരിച്ച് കാലാകാലങ്ങൾ നികുതി വർദ്ധിപ്പിക്കുകയും വേണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ 2013 മുതൽ ഇതുവരെ നികുതി വർദ്ധിപ്പിക്കാത്തതിന്റെ ഉത്തരവാദിത്വം പന്തളത്തെ ഈ 17,000-ൽ പരം വരുന്ന കെട്ടിട ഉടമകൾക്കല്ല, സർക്കാരിന്റെ ആ ശമ്പളം വാങ്ങി ആ ഉദ്യോഗം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കാണ്, അല്ലെങ്കിൽ അതിനെ അവരെ നിയന്ത്രിക്കുന്ന നഗരസഭയുടെ ഭരണകർത്താക്കൾക്കാണ്. അവർ ഈ ഒരു നിയമം നടത്താതെ ഈ 2023-ൽ സർക്കാരിന്റെ ഒരു നിർദ്ദേശം വന്നതിന് ശേഷം, അന്ത്യശാസനം വന്നതിന് ശേഷം ഇവർ നികുതി അനധികൃതമായി വർദ്ധിപ്പിക്കുകയും ഈ 10 വർഷത്തോളമായിട്ടുള്ള നികുതി ഈ പുതിയ നികുതി അനുസരിച്ച് മേടിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ പറയുന്നുണ്ട്, ഈ ചട്ടത്തിൽ തന്നെ പറയുന്നത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ 2013-ന് മുമ്പ് നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് നികുതി വർധന പാടില്ല എന്ന് പറയുന്നുണ്ട്. അതിൽ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കൂട്ടിച്ചേർക്കലിന് മാത്രമാണ് പുതിയ നികുതി ബാധകം. എന്നാൽ ഇവിടെ 40 വർഷം 50 വർഷം പഴക്കമുള്ള കെട്ടിടങ്ങൾക്ക് വരെ ഈ 2024-ൽ അവർ നിശ്ചയിച്ച നികുതി 2013 മുതലും 16 മുതലുമായി ലക്ഷക്കണക്കിന് രൂപയാണ് പന്തളത്തെ നഗരസഭയിലെ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ ഏകദേശം 10 വർഷത്തോളം സർക്കാരിലേക്ക് നഷ്ടം വന്ന 10 കോടി രൂപ ഈ ഒരു കഴിഞ്ഞ 6 മാസം കൊണ്ട് തന്നെ ഇവർ ഈ ഒരു പിടിച്ചുപറിയിൽ നിന്ന് 6.5 കോടി 6 കോടി രൂപയുടെ അടുത്താണ് നഗരസഭയ്ക്ക് അത് പിരിഞ്ഞു കിട്ടിയിരിക്കുന്നത്. അത് തന്നെ അനധികൃതമാണ്. ഈ പറഞ്ഞ ചട്ടത്തിലെല്ലാം പറയുന്നുണ്ട് അധികമായി മേടിക്കുന്ന തുക വരും കാലങ്ങളിൽ വരവ് വയ്ക്കണം എന്നുള്ളതാണ്. കൂടാതെ അതെല്ലാം ഈ ചെയ്തിരിക്കുന്ന ഓരോ നിയമങ്ങളും ഇവര് ഇത് നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം പന്തളത്തെ സെക്രട്ടറിയുടെയും AEയുടെയും സൂപ്രണ്ടിന്റെയും എല്ലാം മേശപ്പുറത്ത് ഈ ഒരു നിയമപുസ്തകം ഇരിപ്പുണ്ട്. അതവർ മറിച്ച് നോക്കുക, അല്ലെങ്കിൽ ഈ ഭരണ കക്ഷികൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളോട് സഹായിക്കേണ്ട, ജനങ്ങൾ വിശ്വസിച്ച് വോട്ട് ചെയ്ത് ഭൂരിപക്ഷം കൊടുത്ത ഒരു ഭരണസമിതിയാണുള്ളത്. അപ്പൊ അവർക്ക് ഈ ജനങ്ങളെ സേവിക്കുക, അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സഹകരിച്ചു പോകേണ്ട ഒരു സാഹചര്യം, അതിനെങ്ങനെയാണ് ഇടപെടേണ്ടതെന്ന് ഭരണസമിതി അംഗങ്ങൾക്ക് തീരെ അറിവില്ല എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥരിൽ ചിലർ പറയുന്ന ഒരു നിയമം അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു അതിൽ വിശ്വസിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അത്യാവശ്യമെങ്കിൽ ആ ഒരു നിയമം അറിയത്തില്ലെങ്കിൽ അത് ഏത് വകുപ്പിലാണ് വരുന്നത്, നിയമം എവിടെയാണെന്ന് കാണിച്ചു തരാൻ, ആ ഒരു നിയമപുസ്തകം തുറന്ന് കാണിച്ചു തരാനുള്ള, കാണിച്ച മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം പന്തളം നഗരസഭയിലെ ഭരണകർത്താക്കൾക്ക് ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ ഇങ്ങനെ ഒരു സംഘടനയെക്കുറിച്ച് പറഞ്ഞ് ഇതിനെ തകർക്കുക, ഇതിപ്പം രാഷ്ട്രീയ കക്ഷികൾ ഓരോരുത്തർക്കും രാഷ്ട്രീയ ചായ്വുള്ളവരാണെങ്കിൽ ഈ ഒരു സംഘടനയിൽ അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെ ഈ 17,000 കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വരുന്ന ഒരു നികുതി വർധനവും അതുമായി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത ഭേദമന്യെയാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമ്മുടെ പന്തളം നഗരസഭയിലെ ഭരണകക്ഷികൾക്ക് അതൊരു ബുദ്ധിമുട്ടായി തീർന്നെങ്കിൽ ഉള്ളതിനാൽ ഇതിനെ തകർക്കണം എന്നുള്ള ഒരു പ്രയത്നമായിട്ടാണ് അവർ നടക്കുന്നത്. അതിന്റെ ഉദാഹരണമായിട്ട് ഓഫീസ് കാര്യങ്ങളിൽ ചെന്നാൽ അവിടെ റവന്യൂ ഇൻസ്പെക്ടർ തന്നെയാണ്. നമ്മളൊരു മനസ്സിലാക്കാം, എതിർകക്ഷികളെ തോൽപ്പിക്കാൻ വേണ്ടി തകർക്കാൻ വേണ്ടി അവർ കൗൺസിലർമാരായാലും ആരോപണം ഉന്നയിക്കാം, അതിന് അത് അവരുടെ ഒരു നിലനിൽപ്പിന്റെ കാര്യമാണ്. പക്ഷേ നഗരസഭയിലെ റവന്യൂ ഇൻസ്പെക്ടർ തന്നെ അവിടെ ചെല്ലുന്നവരോട് ഇങ്ങനെ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്, അവരവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഈ ഒരു സംഘടനയെ താറടിച്ച് കാണിക്കുന്ന ഒരു ഉദ്യോഗസ്ഥരുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെയാണ് നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഈ ഒരു സംഘടനയെ തകർക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമുള്ള ഒരു തീരുമാനമാണ് ഇത്. ഉദ്യോഗസ്ഥർ ഇത്രയും കാലം 2013 മുതൽ ഈ ഒരു നികുതി വർധന കാലാകാലങ്ങൾ നടത്തിയിട്ടില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദി ആ ഉദ്യോഗസ്ഥരും അതിനെ സഹായിച്ചവരുമാണ്. അവരിൽ നിന്ന് വേണം ഈ ഒരു നഷ്ടം ഈടാക്കാൻ, അല്ലാതെ ഈ നഗരസഭയിലുള്ള ജനങ്ങളിൽ നിന്നും ഈടാക്കാനുള്ള ഒരു ന്യായമല്ല. പിന്നെ ഉള്ളത്, ഇവര് ഈ നഗരസഭാ ചെയർപേഴ്സണും ഭരണകർത്താക്കളും പറയുന്നത് സർക്കാർ ഉത്തരവ് ഞങ്ങൾ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. സർക്കാർ ഉത്തരവ് നടപ്പിലാക്കി നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വില്ലേജ് ഓഫീസ്, രജിസ്റ്റർ ഓഫീസ് തുടങ്ങിയ സർക്കാർ ഓഫീസുകളുണ്ട്. അവിടെ സർക്കാരിന്റെ ഓർഡർ വരുന്നു, ആ അതനുസരിച്ച് നമ്മൾക്ക് അയൽക്കൂട്ട ഫണ്ട് 10 പൈസ ആയിരുന്നത് ഇപ്പോൾ 10 രൂപ ആയിട്ടുണ്ട്. അതിലൊന്നും നമ്മളൊരു തർക്കം പറയുന്നില്ല. അതിന്റെ കാലാകാലങ്ങൾ ന്യായമായിട്ട് ചെയ്യുന്നു. രജിസ്റ്റർ ഓഫീസിൽ രജിസ്ട്രേഷൻ കൊടുക്കുന്ന സർക്കാർ ഉത്തരവാണ്. എന്നാൽ നഗരസഭയെ സംബന്ധിച്ച് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്. അവിടെ നമ്മൾ 33 നഗരസഭാ അംഗങ്ങളെയും ഈ നഗരസഭാ ചെയർപേഴ്സണ് വാഹനവും ഡ്രൈവറും ഒരു പരിമിതിയില്ലാത്ത പെട്രോളും മറ്റ് സേവനങ്ങളും എല്ലാം കൊടുത്ത് എല്ലാ സർക്കാർ ചെലവിൽ കൊടുത്ത് തെരഞ്ഞെടുപ്പ് നടത്തി ഒരു പ്രത്യേക സ്വയംഭരണ സ്ഥാപനമായിട്ട് നിലനിർത്തുമ്പോൾ അവരുടെ ആ ഒരു സ്വാതന്ത്ര്യം, ആ ഒരു സ്വയംഭരണത്തിൽ കൂടിയാണ് ഭരണം നടത്തേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മൾ സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിരുന്ന ഒരു നവകേരള യാത്രയ്ക്ക് പല നഗരസഭകളും പൈസ കൊടുത്ത് സർക്കാർ നിർദ്ദേശ തുക കൊടുത്തിട്ടില്ല. സർക്കാർ അത് നമ്മൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നഗരസഭ കൊടുക്കാതിരുന്നിട്ടുണ്ട്. മനസ്സിലാക്കിയിടത്തോളം പന്തളം നഗരസഭ അത് ചെയ്തിട്ടില്ല. അപ്പൊ സർക്കാരിന്റെ ഉത്തരവ് നേരിട്ട് നടപ്പാക്കുക എന്ന് മാത്രമല്ല, ഇവർക്ക് സ്വയംഭരണമായി അത് ചിന്തിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഒരു കൗൺസിൽ കൂടിയാണ് ഈ പന്തളം നഗരസഭയ്ക്കുള്ളത്, എല്ലാ നഗരസഭയ്ക്കും. പക്ഷേ ഈ നഗരസഭയിൽ മാത്രം ഇവരത് കൈകാര്യം ചെയ്യുന്നു. അതിന്റെ അവരുടെ കടമയോ ഉത്തരവാദിത്വമോ അവർക്കുള്ള പ്രിവിലേജോ എന്താണെന്ന് പോലും അവർ മനസ്സിലാക്കാതെ ഉദ്യോഗസ്ഥർ പറഞ്ഞു അത് ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പൊ പന്തളം നഗരസഭയെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ ഒരു ഇനിയും ഒരു നമ്മൾ ഈ നഗരസഭയുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മൾ വാർഡിലൊക്കെ നമ്മൾ അറിയുന്നവരെ ഒരു നമുക്ക് സഹായം ചെയ്യുന്ന ഒരാളെയാണ് നമ്മൾ കൗൺസിലറായി തീരുമാനിക്കുന്നത്. അവര് ഈ നാട്ടുകാർക്കുള്ള ഒരു സഹായം കൂടി ചെയ്യുമെന്നുള്ളൊരു കരുതലാണ്. ഇപ്പൊ ഇവിടെ 25% മുതൽ 60% വരെ ബിൽഡിംഗ് ടാക്സ് കൂട്ടാൻ പാടുള്ളൂ എന്ന് പറയുന്നിടത്ത് പന്തളം നഗരസഭയിൽ 60% കൂട്ടിയിരിക്കുന്നത്. അപ്പൊ മിനിമം എത്രയാണെന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ നഗരസഭയുടെ ഒരു കൗൺസിലിൽ ചെന്നിരിക്കുകയുണ്ടായി. അവിടെ തന്നെ മനസ്സിലാക്കിയിടത്തോളം നമ്മൾ തികഞ്ഞു എന്നുള്ളതല്ല, നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഇത് എന്താണ് ഈ നികുതി വർധനവ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ഏകദേശം അതിന്റെ നിയമങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ നഗരസഭയിലുള്ള അംഗങ്ങൾക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. കൗൺസിലർമാരെ ചെയർപേഴ്സണോട് ചോദിക്കുന്ന ഉത്തരത്തിന് എംപ്ലോയ്മെന്റ് ഓഫീസർ RI ആണ്, RI പറയട്ടെ എന്ന് പറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ അവിടെ ഈ ഇത്രയും കാലങ്ങളായി ഏകദേശം ഒരു വർഷത്തോളമായി UA സംബന്ധിച്ചും നികുതി വർധനവ് സംബന്ധിച്ചും അവിടെ നാട്ടുകാർക്ക് തർക്കങ്ങളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് നമ്മൾ പൊതുജനങ്ങളോട് പറയേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് അവിടെ കൗൺസിലർമാർക്ക് തന്നെ ഒരു ധാരണയില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ഇങ്ങനൊരു ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു സംഘടന രൂപീകരിക്കുകയും ഇതുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അപ്പൊ ഇതിന് നഗരസഭയ്ക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ അംഗീകരിച്ചേ നിവൃത്തിയുള്ളൂ എന്നുള്ളത് ഞങ്ങൾ ഈ ഉള്ള നഗരസഭയുടെ നിയമങ്ങളും ചട്ടങ്ങളുമുള്ള പുസ്തകം നിരത്തി തന്നെ അവരെ കൊണ്ട് നടപ്പാക്കും എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ പറയുകയാണ്.